നമസ്കാരം. ഈ നൂറ്റാണ്ട് മുഴുവൻ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യ തുടരുമെന്ന് യുണൈറ്റഡ് നേഷൻസ് പുറത്തുവിട്ട വേൾഡ് പോപ്പുലേഷൻ പ്രോസ്പെക്ടസിന്റെ റിപ്പോർട്ട്. 2061ഓടെ ലോക ജനസംഖ്യ 1000 കോടി കടക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജനസംഖ്യ ഉയരുന്ന രാജ്യങ്ങളിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനും തൊഴിലവസരങ്ങൾ കൂട്ടാനും നടപടികൾ എടുക്കണമെന്നാണ് യുഎൻ റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഐക്യരാഷ്ട്രസഭയുടെ 2024-ലെ വേൾഡ് പോപ്പുലേഷൻ പ്രോസ്പെക്ടസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ലോക ജനസംഖ്യ ഈ നൂറ്റാണ്ടിന്റെ തന്നെ അതിന്റെ മൂർധന്യത്തിൽ എത്തുമെന്നും ശേഷം കുറയുമെന്നുമാണ് റിപ്പോർട്ടിലെ ആദ്യ പ്രവചനം. 2061-ൽ അഥവാ 37 വർഷങ്ങൾക്കകം ലോക ജനസംഖ്യ 1000 കോടി കടക്കും. നിലവിൽ 820 കോടിയാണ് ലോക ജനസംഖ്യ. ഈ നൂറ്റാണ്ട് അവസാനിക്കുന്നതോടെ ഇത് കുറഞ്ഞു തുടങ്ങും. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യയിൽ ഇപ്പോൾ 145 കോടി ജനങ്ങളാണ് ഉള്ളത്. ഈ നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഇന്ത്യ തന്നെയായിരിക്കും ലോകത്ത് ജനസംഖ്യയിൽ മുന്നിൽ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ള ചൈനയിൽ 141 കോടിയാണ് ജനസംഖ്യ. ചൈനയിൽ ഇത് കുറഞ്ഞു തുടങ്ങിയിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2061-ൽ ഇന്ത്യയുടെ ജനസംഖ്യ 161 കോടി കടക്കുമെന്നും 2085ഓടെ ഇന്ത്യയുടെ ജനസംഖ്യ ചൈനയുടെ ഇരട്ടിയാകുമെന്നും റിപ്പോർട്ടിൽ പ്രവചിക്കുന്നു. 2054ഓടെ പാകിസ്ഥാൻ അമേരിക്കയെ മറികടന്ന് ലോക ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്തെത്തും. വരും വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉയരുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിലായിരിക്കും. മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ആയുർദൈർഘ്യം കോവിഡിന് മുമ്പുള്ള നിലയിലേക്ക് തിരിച്ചെത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2080ഓടെ ലോകത്ത് പ്രായപൂർത്തിയാകാത്തവരേക്കാൾ 65 വയസ്സിന് മുകളിൽ ഉള്ളവരുടെ എണ്ണമായിരിക്കും കൂടുതൽ. യുവജനതയുടെ എണ്ണം കൂടുന്നത് ഇന്ത്യക്ക് നേട്ടമാണെങ്കിലും തൊഴിൽ ഉറപ്പാക്കുക എന്ന വെല്ലുവിളി സർക്കാരുകളെ കാത്തിരിക്കുന്നു. ജനസംഖ്യ ഉയരുന്ന രാജ്യങ്ങൾ ഭാവിയിൽ ഓട്ടോമേഷൻ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളിൽ കൂടുതൽ ശ്രദ്ധ നൽകണമെന്നും എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനും അവസരങ്ങൾ ഉറപ്പാക്കാനും ശ്രദ്ധിക്കണമെന്നും ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം ലോക ജനസംഖ്യ പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ സംഖ്യയിൽ എത്തുമെന്നായിരുന്നു നേരത്തെ യുഎൻ പ്രവചനം. ജനസംഖ്യ കുറയുന്നത് പരിസ്ഥിതി സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള പ്രതീക്ഷ നൽകുന്നതാണെന്നും യുഎൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രവചനങ്ങൾ പ്രകാരം ആഗോള ജനസംഖ്യ 2024-ൽ 8.2 ബില്യണിൽ നിന്ന് 2080കളുടെ മധ്യത്തോടെ ഏകദേശം 10.3 ബില്യണായി ഉയരുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് ഏകദേശം 10.2 ബില്യണായി കുറയുമെന്നും റിപ്പോർട്ട് പറയുന്നു. ഇത് 10 വർഷം മുൻപ് പ്രവചിച്ചതിനേക്കാൾ 6% കുറവാണ്. ചില രാജ്യങ്ങളിൽ നിലവിൽ ജനന നിരക്ക് പ്രതീക്ഷിച്ചതിലും കുറവാണെന്നും യുഎൻ സാമ്പത്തിക സാമൂഹ്യകാര്യ സെക്രട്ടറി ജനറൽ ലീ ജുൻഹുവ പറഞ്ഞു. കൂടാതെ പ്രതീക്ഷാജനകമായ സൂചനയാണെന്നും പാരിസ്ഥിതിക സമ്മർദ്ദം കുറയ്ക്കുമെന്നും ലീ ജുൻഹോ കൂട്ടിച്ചേർത്തു. ജർമ്മനി, ചൈന, റഷ്യ എന്നിവയുൾപ്പെടെ 63 രാജ്യങ്ങൾ ഇതിനോടകം തന്നെ ജനസംഖ്യാ കൊടുമുടി പിന്നിട്ട് കഴിഞ്ഞു. ബ്രസീൽ, തുർക്കി, വിയറ്റ്നാം എന്നിവയുൾപ്പെടെയുള്ള 48 രാജ്യങ്ങൾ 2054ഓടെ ജനസംഖ്യാ കൊടുമുടി പിന്നിടുമെന്നാണ് പ്രതീക്ഷകൾ. 126 രാജ്യങ്ങളിൽ ജനസംഖ്യാ വർധനവ് തുടരുമെന്നും വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം പാരിസ്ഥിതിക ആഘാതങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്നും യുഎൻ പ്രസ്താവിച്ചു. Democratic Republic of Congo, Niger, Somalia, Angola, Central African Republic എന്നിവയുൾപ്പെടെ 9 രാജ്യങ്ങളിൽ ജനസംഖ്യ 2054 ആകുമ്പോഴേക്കും ഇരട്ടിയാകും എന്നും കരുതുന്നു.